ഒരു കടൽ 50 വർഷം കൊണ്ട് തരിശു ഭൂമിയായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഒരിക്കൽ മധ്യ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകമായിരുന്ന ആറൽ കടൽ വറ്റി വരണ്ടത് കണ്ണടച്ചു തുറക്കും മുൻപാണ്. വടക്ക് കസാക്കിസ്ഥാനും തെക്ക് ഉസ്ബെക്കിസ്ഥാനും തമ്മിലുള്ള അതിർത്തികളിൽ വ്യാപിച്ചു കിടന്നിരുന്ന ആറൽ കടൽ എന്നേക്കുമായി ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും മാഞ്ഞിരിക്കുന്നു. ഒരിക്കൽ ആറൽ ലോകത്തിലെ നാലാമത്തെ വലിയ ശുദ്ധജല തടാകമായിരുന്നു. 40 മീറ്റർ ആഴമുള്ള ആറൽ മത്സ്യസമ്പത്താൽ സമ്പന്നമായിരുന്നു. ആറൽ എന്ന വാക്കിന്റെ അർത്ഥം ദ്വീപുകളുടെ കടൽ എന്നാണ്. 68,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ആറലിൽ 1100-ഓളം ദ്വീപുകളുണ്ടായിരുന്നു. അമുദര്യയ, സിർദര്യയ എന്നീ രണ്ടു നദികൾ ചേർന്നാണ് ആറൽ കടലിന്റെ ജലനിരപ്പ് നിലനിർത്തിയിരുന്നത്. 1960-കളോടെ കഥയാകെ മാറി. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ എന്നിവിടങ്ങളിലെ ധാന്യത്തിന്റെയും പരുത്തിയുടെയും കൃഷിക്കായി വലിയ അളവിൽ കടലിൽ നിന്നും വെള്ളം ശേഖരിക്കുകയുണ്ടായി. സോവിയറ്റ് യൂണിയൻ ലോകത്തിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപ്പാദകരാകുവാൻ വേണ്ടിയുള്ള മത്സരത്തിലായിരുന്നു അന്ന്. കൃഷി പ്രതീക്ഷിച്ചതിലും കൂടുതൽ നന്നായി മുന്നോട്ടു പോയി. പക്ഷേ ആറൽ സാവധാനം വറ്റിത്തുടങ്ങി. 10 വർഷം കൊണ്ട് കടൽ വറ്റിത്തുടങ്ങി. 1980-ലെ വേനലിൽ അമുദര്യയും സിർദര്യയും വറ്റി വരണ്ടു. ജലത്തിന്റെ തീവ്രമായ ബാഷ്പീകരണം മൂലം ആറൽ പെട്ടെന്ന് ചുരുങ്ങാൻ തുടങ്ങി. 1992 ആയപ്പോഴേക്കും ആറൽ കടലിന്റെ വിസ്തീർണം ഏകദേശം 13,000 ചതുരശ്ര മൈലായി ചുരുങ്ങി. ഉപരിതല ജലനിരപ്പ് 50 അടിയോളം കുറഞ്ഞു. കടലിന്റെ ജലനിരപ്പ് കുറഞ്ഞത് ജലത്തിന്റെ ലവണാംശത്തിന്റെ വർധനവിന് വഴിവെച്ചു. ഇത് കടലിലെ മത്സ്യങ്ങളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെ കാര്യമായി ബാധിക്കാൻ തുടങ്ങി. ആറലിലെ മത്സ്യസമ്പത്ത് ക്ഷയിക്കുവാൻ തുടങ്ങി. കടലിൽ രാസകീടനാശിനികൾ കലർന്ന് മലിനമായതോടുകൂടി കടലിനെ ആശ്രയിച്ചിരുന്ന ജീവജാലങ്ങൾ ചത്തൊടുങ്ങി. വാസയോഗ്യമല്ലാത്ത തീരത്തെ ഉപേക്ഷിച്ച് ജനങ്ങൾ വിദൂരദേശങ്ങളിലേക്ക് പലായനം ചെയ്തു. നിലവിൽ ആറൽ കടലിന്റെ 10% മാത്രമാണ് ജലാംശമുള്ളത്. കടലിന്റെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ തരിശുഭൂമിയാണ്.